Kerala Blasters എന്ന ഫുട്ബോൾ ക്ലബ്ബ് ആരംഭിച്ചത് മുതൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ലക്ഷക്കണക്കിന് വരുന്ന ഈ ആരാധകർ സ്വപ്നം കാണുന്ന ഒരു കാര്യമാണ് സ്വന്തമായ ഒരു ഫുട്ബോൾ സ്റ്റേഡിയം എന്നുള്ളത്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റേഡിയത്തിലെ ആരാധകർക്ക് അത്ര നല്ലൊരു അനുഭവ സമ്പത്തല്ല ലഭിക്കുന്നത്. മാത്രമല്ല, ഫുട്ബോൾ ഗ്രൗണ്ടും ഗാലറികളും തമ്മിൽ വളരെ വലിയ ദൂരം അകലെ ആയതുകൊണ്ട് തന്നെ ഒരു യഥാർത്ഥ ഫുട്ബോൾ ഫാൻ എക്സ്പീരിയൻസ് അവിടെ ലഭിക്കുക എന്നുള്ളത് സാധ്യവുമല്ല. അതുകൊണ്ടെല്ലാം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അന്നും ഇന്നും ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമായ ഒരു ലോകോത്തര നിലവാരമുള്ള ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിനെ സ്വപ്നം കാണുന്നത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജി ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമായ ഒരു സ്റ്റേഡിയം പണിയുന്നതിനെക്കുറിച്ച് ചില വിവരങ്ങൾ ഈ അടുത്തായി നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: സ്വന്തമായൊരു സ്റ്റേഡിയം വേണമെന്നുള്ളത് മറ്റെല്ലാ ക്ലബ്ബുകളെയും പോലെ തന്നെ എക്കാലത്തെയും ഞങ്ങളുടെയും ഒരു സ്വപ്നമാണ്. എന്നാൽ നിലവിൽ നമുക്ക് ഇതിനു വേണ്ടി ഭീമമായ ഒരു തുക തന്നെ വേണ്ടി വരും. അതോടൊപ്പം തന്നെ ക്ലബ്ബിൽ നിന്ന് ലഭിക്കുന്ന റവന്യൂക്കൾ അധികമായാണ് ഇപ്പോൾ നമ്മൾ ക്ലബ്ബിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സ്വന്തമായൊരു ഫുട്ബോൾ സ്റ്റേഡിയം നിർമ്മിക്കാൻ മുന്നൂറ്റമ്പത് കോടി മുതൽ അറുന്നൂറ് കോടിയോളം ചിലവ് വരുന്നൊരു പ്രക്രിയയാണ്. അതുകൊണ്ട് തന്നെ സമീപകാലത്തൊന്നും തന്നെ ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമായ സ്റ്റേഡിയത്തിനെ പറ്റി ചിന്തിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ക്ലബ്ബ് ഇപ്പോൾ നിലയുറപ്പിച്ചേക്കുന്ന ജെ എൽ എൻ സ്റ്റേഡിയം, അതായത് കൊച്ചിയിലെ ജെ എൽ എൻ സ്റ്റേഡിയം നിലനിർത്തുന്നതിന് തന്നെ വലിയൊരു തുക ചെലവാക്കുന്നുണ്ട്. ഒരു മത്സരം ജെ എൽ എൻ സ്റ്റേഡിയത്തിൽ നടത്താൻ പത്ത് ലക്ഷം രൂപയോളം റെന്റ് മാത്രം നമുക്ക് അടക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്വന്തം സ്റ്റേഡിയം ബ്ലാസ്റ്റേഴ്സിന്റെ പദ്ധതിയിൽ ഇല്ല എന്ന് അഭിക് ചാറ്റർജിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.